ഹലോ നമസ്കാരം. ഞാനീ പോകുന്നത് എൻ്റെ ഷോപ്പിലേക്ക് കുറച്ച് പർച്ചേസിങ്ങിൻ്റെ ഭാഗമായിട്ട് ടൗണിലേക്ക് പോവുകയാണേ. അപ്പം ഇന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. കുറച്ച് ബാഗ്, ക്യാപ്പ്, അതേപോലെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നത്, ഞാൻ സ്ഥിരമായിട്ട് ബാഗ് എടുക്കാറുള്ള ഒരു ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട്, അതിലൊരു ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല പുതിയ പുതിയ കളക്ഷൻസൊക്കെ വരും വന്ന് വരാറുണ്ട്. അപ്പം ഞാനത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ സ്റ്റാഫ് എനിക്ക് കുറച്ച് ബാഗൊക്കെ എടുത്തു തന്നു. അങ്ങനെ കുറച്ച് ബാഗ് ബില്ലാക്കി. ഇവിടുത്തെ പർച്ചേസിങ് കഴിഞ്ഞ പിന്നെ ഞാൻ നേരെ പോയത് എനിക്ക് കുറച്ച് ക്യാപ്പും കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് കുറച്ചൊക്കെ വേണമായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയിട്ട് കുറച്ച് ക്യാപ്പൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അവിടെ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് ചൂസ് ചെയ്തേ. അവിടെ നിന്ന് പിന്നെ നേരെ ഞാൻ പോയത് എനിക്ക് കുറച്ച് ഷോപ്പിൽ കുറച്ച് ബിഗ് ഷോപ്പർ, അതേപോലെ കുറച്ച് ക്യാരി ബാഗ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒയാസിസ് കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഷോപ്പിലേക്കുള്ള ബിഗ് ഷോപ്പർ, അതേപോലെ ക്യാരി ബാഗ്സ്, അതേപോലെ കയറ്, അങ്ങനത്തെ ഐറ്റമൊക്കെ ഞാൻ ഇവിടെ നിന്നാട്ടോ എടുക്കാറ്. അപ്പോൾ ഇവിടുന്ന് അവിടെയുള്ള സ്റ്റാഫ് എനിക്ക് ക്യാരി ബാഗ്സും കുറച്ച് കാര്യങ്ങളും ബിഗ് ഷോപ്പറൊക്കെ എടുത്തു തന്നെ. അങ്ങനെ ആ സാധനമൊക്കെ വണ്ടിയിൽ കയറ്റി വെച്ച് പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ചെരുപ്പ് പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വി പി ഫുഡ് വെയറിൽ പോയി കുറച്ച് ചെരുപ്പ് ഓർഡർ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഒരുവിധം പി യുവിൻ്റെ ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് കഴിഞ്ഞാൽ കുറച്ച് ഓർഡറൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഇന്ന് ഒന്ന് രണ്ട് പുതിയ ഐറ്റം കണ്ടപ്പോൾ ഞാനും അതും അതിൻ്റെ കൂടെ ഓർഡർ കൊടുത്തേ. പിന്നെ കുറച്ച് റെഗുലർ പോകുന്ന കുറച്ച് സാധനങ്ങളുടെ ഓർഡർ ഞാൻ ഒപ്പിച്ചിട്ടോ. ഒന്ന് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒമ്പത്. അങ്ങനെ കാറിൽ ആ ലോഡൊക്കെ കയറ്റി പിന്നെ ഞാൻ നേരെ പോയത് നാഷണൽ ഫുഡ് വെയറിലേക്കാണ്. അവിടേക്ക് പിന്നെ ആ ഷോപ്പിലേക്ക് ഞാൻ കയറ്റില്ല. അവിടുത്തെ സ്റ്റാഫ് നമ്മളെ നിഖിലിനോട് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ നിഖിൽ കാറിലേക്ക് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടോ. എനിക്ക് വലിയൊരു ഉപകാരമായി, പെട്ടെന്ന് പോകാനും കഴിഞ്ഞു. ചെക്കൻ പറന്ന് വന്ന് ലോഡൊക്കെ വന്ന് എടുത്ത് സംഭവം സെറ്റാക്കി കാറിൽ കുത്തി നിറച്ച് തന്നിട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കോഴിക്കോടത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് ഷോപ്പിലെത്താൻ അത്യാവശ്യം നല്ല ലേറ്റായേ. അങ്ങനെ ഞങ്ങൾ സ്വന്തം ഫറോക്ക് പാലം കഴിഞ്ഞ് ഞാൻ ഷോപ്പിൽ തിരിച്ചെത്തി. ഈ വന്ന ലോഡെല്ലാം ഞാനും സജാദും കൂടി ഇങ്ങോട്ട് ഇറക്കി. ഇന്ന് ഞാൻ കാണിച്ച മോഡലെല്ലാം തന്നെ നാളെ മുതൽ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.